ഇന്ന് മൊത്തത്തിൽ മൂഞ്ചിരി ദിവസമാട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് ലേറ്റായിട്ട് എണീറ്റ പ്രശ്നമാണ്. അങ്ങനെ വേഗം വേഗം കാര്യങ്ങളൊക്കെ ചെയ്ത് ആ നേരമായപ്പോഴേക്ക് എത്തി. മോൻ പോയതിന് ശേഷം ഞാൻ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ജ്യൂസൊക്കെ വാങ്ങിയിട്ടാട്ടോ ഞാൻ ഓഫീസിലോട്ട് പോകുന്നത്. കാരണം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പഞ്ചിന്നൊക്കെ ചെയ്ത് ഞാൻ ക്യാബിൽ കയറിയിട്ടുണ്ടായിരുന്നു. കാര്യങ്ങൾ വേഗം വേഗം ചെയ്തിട്ട് കൺമഷിയൊക്കെ ആകെ പരന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ ജ്യൂസ് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്റ്റാഫ് വന്ന് ചോദിച്ചത്, എൻ്റെ കൂടെ ഒന്ന് താഴെ വരുമോ, ഭയങ്കര തലവേദന, ഒന്ന് ചായ കുടിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ അവളെ കൂടെ പോയി അപ്പോൾ സ്നാക്കൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവൾ ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ എന്നൊക്കെ പറയണേ. ഭയങ്കര നാണാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തലൊക്കെ താത്തി ഇങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ പറ്റിയ സ്നാക്കൊക്കെ വാങ്ങി ഇങ്ങനെ കഴിക്കുകയാണ്. അവൾ പറയാണ് ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞാൽ തലവേദന ഒക്കെ മാറും. ഞാൻ ചായ കുടിക്കലില്ല കേട്ടോ. അവൾ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തരാണ് ചായയൊക്കെ നല്ലതാണ് കുടിക്കുന്നതെന്നൊക്കെ പറയും. പക്ഷെ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് ചായ ഇഷ്ടമല്ല. അങ്ങനെ ഓഫീസിലോട്ട് കുറച്ച് ക്ലീനിങ് ഐറ്റംസ് ഒക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി. പിന്നെ ഞാൻ പോയത് ഗാന്ധി ഗ്രാമത്തിലോട്ടാട്ടോ. എനിക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാണ്ടായിരുന്നു. ഗൈസ്, ഇവിടെ എന്തൊക്കെ ഐറ്റംസാണ് കേട്ടോ. നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കുള്ള മരുന്നുകളും നിങ്ങൾക്ക് ബ്യൂട്ടി ഐറ്റംസും എല്ലാ പ്രൊഡക്റ്റും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓഫീസിലെത്തി. ഓഫീസിലെ വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പഞ്ചൗട്ടൊക്കെ ചെയ്ത് ഇറങ്ങി കേട്ടോ ഓഫീസിൽ നിന്ന്. ഇന്ന് ഇങ്ങനെയൊക്കെ ആയിരുന്നു ഗൈസ്. ടാറ്റാ.